പരിപാടികൾക്ക് വിശിഷ്ടാതിഥികളെ നാംക്ഷണിക്കാറുണ്ട്. എന്നാൽ ഉദ്ഘാടകൻ തന്നെ എത്തിയില്ലെങ്കിലോ? വഴിയുണ്ട്. വേദിയിലെ എല്ലാവരും ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കാം.
വടക്കഞ്ചേരി പുതുക്കോട് അഞ്ചുമുറിയിലെ KC palace ഹാളിൽ നടന്ന പുതുക്കോട് വിശ്വകർമ്മ സമുദായം 75-ാം വാർഷികാഘോഷത്തിലായിരുന്നു ഈ കൗതുക കാഴ്ച. ഉദ്ഘാടകനായി എത്തേണ്ടിയിരുന്ന വടക്കഞ്ചേരി CI ബെന്നിക്ക് പകരം അധ്യക്ഷനും മറ്റുള്ളവരും ചേർന്ന് വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന ഭദ്രദീപം കൊളുത്തി അങ്ങ് നിർവഹിച്ചു. വിശ്വകർമ്മ സമുദായ നേതാവ് NC Rajagopal അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
നമ്മൾ ആദ്യമായി നാലുകാലിൽ ഓലപ്പുര വെച്ച് അതിൽ തുടങ്ങിയതാണ് ഈ സമുദായപ്പുര. അവരുടെയൊക്കെ യഥാർത്ഥത്തിൽ അവരുടെയൊക്കെ ശക്തിയും കരുത്തുമാണ് ഇന്ന് നമ്മളുടെ ഈ സമുദായം ഇന്ന് നമ്മൾ ഈ നിലയ്ക്ക് എത്താനുള്ള കാരണം. ഇവിടെ ഒരുപാട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും AVS എന്നുള്ളതിന് കേരള വിശ്വകർമ്മ സഭ എന്നുള്ളതിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളൊക്കെ നടത്തുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായ രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിലാണ് വിശ്വകർമ്മ സമാജങ്ങൾ പല സ്ഥലത്തും പ്രവർത്തിക്കുന്നത്. അതൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, അതുപോലെ തന്നെ തെറ്റിപ്പിരിഞ്ഞു പോകും. നമ്മളുടെ ഈ സമുദായത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ അതിനെന്തായാലും ഒരു രാഷ്ട്രീയത്തിന്റെ കീഴിലാക്കാൻ ആക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ മുന്നേറ്റം. എല്ലാ കാര്യങ്ങളും വന്നാലും നമ്മൾ ഒന്നായിരുന്നു, കൂട്ടായിരുന്നു. വർഷത്തിൽ ജനറൽ ബോഡി ദിവസം മറ്റ് കാര്യങ്ങളൊക്കെ ഒരു വർഷത്തെ അവതരിപ്പിക്കും. അതുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ പുതിയ കമ്മിറ്റികൾ തെരഞ്ഞെടുക്കുന്നു. അതേപോലെ അന്നാണ് നമ്മുടെ വരവുകൾ കണക്കുകളടക്കം തുടങ്ങിയത്. അപ്പൊ ഈ ആദ്യകാലത്ത് പറഞ്ഞു വന്ന ഈ ആദ്യകാലത്തെ ഈ കാരണവന്മാര് ചെയ്തു വെച്ചതിന്റെ ഒരു ഗുരുത്വം, അവരൊക്കെ ചെയ്തതിന്റെ ഒരു ഭാഗ്യമാണ് നമ്മളിപ്പോൾ അവരായിട്ട് കുറെ പൈസ ഉണ്ടാക്കി. ഇപ്പൊ നമ്മുടെ കുട്ടികൾ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അവരുടെയാണ് നമ്മളുടെ അടിത്തറ. അതെന്നും വിട്ടുപോകാതെ ഇനിയും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് ഒരു വലിയ കാര്യം തന്നെയാണ്.
PK Mohandas, KP Sivasankaran NSS, KC Radhakrishnan SNDP, MV Veeran Moideen Sunnath Juma Masjid Khateeb, R Raghu, Subhash Kumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.